എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കോടതിയിൽ എക്സ്പീരിയൻസ് ഇല്ലാതെ അസിസ്റ്റൻ്റ് ആവാൻ പറ്റുന്ന ഒരവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് മാർച്ച് 8-ാം തീയതിയാണ്. മാർച്ച് 8-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. 18 വയസ്സ് മുതൽ 30 വയസ്സ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ SC ST വിഭാഗത്തിനും OBC വിഭാഗത്തിനും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ എക്സാം ഉണ്ടാവും, ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ഉണ്ടാവും. അതുപോലെ തന്നെ ടൈപ്പിംഗ് സ്പീഡ്, ഡെസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടാവും, ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇത്രയും സ്റ്റേജുകളാണ് ഉള്ളത്. ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ കമ്പ്യൂട്ടർ നോളജും മിനിറ്റിൽ 35 വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡും ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് Supreme Court junior court assistant vacancies ആണ് വന്നിരിക്കുന്നത്. 241 ഒഴിവുകളാണ് ടോട്ടലായിട്ടുള്ളത്. 35,400 രൂപയാണ് ബേസിക് വരുന്നത്. ടോട്ടൽ അലവൻസുകളെല്ലാം ഉൾപ്പെടെ 72,000-ത്തോളം രൂപ ഇൻഹാൻഡ് ലഭിക്കുന്ന വേക്കൻസിയാണിത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് www.sci.gov.in, Supreme Court of ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ജനറൽ OBC വിഭാഗത്തിന് 1000 രൂപയും SC ST വിഭാഗത്തിന് 250 രൂപയും ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ഇത് നോൺ റീഫണ്ടബിൾ ആണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാർച്ച് 8-ാം തീയതിക്ക് മുൻപായി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.